ഹായ് കൂട്ടുകാരെ, നമുക്ക് ഇന്നൊരു കുഞ്ഞൻ തൊപ്പി ഉണ്ടാക്കാൻ പഠിക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു കട്ടിയുള്ളൊരു പേപ്പർ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്ത ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ ഒരു അറ്റത്തായി ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തൊന്ന് ഒട്ടിച്ചെടുക്കണം. തൊപ്പിയുടെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് പേപ്പറിൻ്റെ അളവ് മാറ്റാവുന്നതാണ് കേട്ടോ. അതാണ് ഞാനിവിടെ കറക്റ്റായിട്ട് ഒരളവ് പറയാത്തത്. നമ്മുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതുപോലെ വുളൻ ത്രെഡ് എടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ കാർഡോ എന്തെങ്കിലും വെച്ച് ചുറ്റിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനൊരു പത്ത് മുപ്പത് തവണ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്ത ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തൊപ്പിയുടെ അളവിനനുസരിച്ച് നമ്മളുടെ നൂലിനും വ്യത്യാസം വരുന്നതായിരിക്കും. ഇനി ആദ്യം ഉണ്ടാക്കി വെച്ച റിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളുടെ ഒരു ത്രെഡ് എടുത്തിട്ട് രണ്ട് മടക്കാക്കിയ ശേഷം അതിനെ ഉള്ളിൽ കൂടെ എടുത്ത് മുകളിൽ കൂടെ ഒന്ന് വലിച്ചെടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ കെട്ട് റെഡിയായി. ഈ ഒരു സ്റ്റെപ്പാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് മൊത്തത്തിലൊന്ന് കെട്ടിയിട്ടെടുക്കണം. വൈറ്റ് പോർഷൻ കാണാത്ത രീതിയിൽ തന്നെ ഒന്ന് തിക്കായിട്ട് നമുക്ക് ഇതുപോലെ കെട്ടുകൾ ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് കെട്ടുകൾ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇതിനെ ഒന്ന് അടിമറിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വിരലുപയോഗിച്ച് വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ തന്നെ ഒന്ന് അടിമറിച്ചെടുത്താൽ മതി. സിമ്പിളായി തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ അറ്റത്ത് ഇതുപോലൊരു നൂല് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെ തൊപ്പിയുടെ ഓൾമോസ്റ്റ് പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തൊപ്പിയുടെ മുകൾ ഭാഗമൊക്കെ കത്രിക ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ലെവലാക്കി എടുക്കണം. ഞാനൊന്ന് ചീർപ്പ് വെച്ച് ഒന്ന് ചീകി കൊടുക്കുന്നുണ്ട്, അത് വീഡിയോയിലെടുക്കാൻ മറന്നുപോയി. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലെവലാക്കി എടുത്ത ശേഷം ഒരു സ്റ്റിക്കർ കൂടി ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.